Hi friends, welcome back to Mazhathulli Creations. Avantika അനഘയോട് ഫോണിൽ സംസാരിക്കുന്നത് അർച്ചന കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കെല്ലാം അനുകൂലമാണ്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നിനക്ക് സന്ദീപിനെ പിടിച്ചു തരുമെന്ന്? അതാ ഞാൻ സത്യത്തിൽ ചെയ്യുന്നത്. നാളെ ഈ സമയത്ത് നീ സന്ദീപിന്റെ ഭാര്യയായിരിക്കും. ഇത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുന്നു. ആ പരുവ പരുവപ്പെട്ട് വരുന്നുണ്ട്. കുറച്ച് ദേഹം നോക്കി നോവിക്കേണ്ടി വന്നിട്ടുണ്ട് ആ അജയനെ കൊണ്ട്. ഞാനാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നീ രാവിലെ എത്തണം. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല വെടിപ്പായിട്ട് ചെയ്തിരിക്കും. അപ്പോൾ നാളെ മുതൽ ഇവിടെ മൂത്ത മരുമകളുടെയും ഇളയ മരുമകളുടെയും ഭരണം തുടങ്ങുകയാണ്. നീ നാളെ സന്ദീപിന്റെ ഭാര്യയായി വലതുകാല് വെച്ച് പോ കയറാൻ പോകുന്നത് നെല്ലിശ്ശേരി വീടിന്റെ ചവിട്ടുപടിയിലല്ല, അർച്ചന എന്ന് പറയുന്നവളുടെയും മാതിര എന്ന് പറയുന്നവളുടെയും നെഞ്ചത്താണ്. നീ നോക്കിക്കോ, ഇനി അങ്ങോട്ട് നെല്ലിശ്ശേരി വീട് ഒരു ഭ്രാന്താലയമാകും. ഭ്രാന്താലയമാക്കും ഞാനും നീയും കൂടി. അത്രയും പറഞ്ഞ അവന്തിക ഫോൺ വെച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. അവന്തിക പറഞ്ഞതിനെ പറ്റിയെല്ലാം അർച്ചന ആലോചിക്കുന്നു മുറിയിലിരുന്നു കൊണ്ട്. തനിക്കെന്താ പെട്ടെന്നൊരു ടെൻഷൻ എന്ന് ചോദിച്ച് സച്ചി അവിടേക്ക് വന്നു. ഏ ഒന്നുമില്ല സച്ചിയേട്ടാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ വിശ്വസിച്ചു. കുറെ നാളായിട്ട് താൻ പറയുന്നത് വിശ്വസിക്കലാണല്ലോ എൻ്റെ ജോലി. ചില അപ്രതീക്ഷിത സംഭവങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ മനസ്സങ്ങ് മരവിച്ച് പോകുന്നത് പോലെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാ എൻ്റെ മനസ്സിൽ ഒരു ടെൻഷനുമില്ല. ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് താൻ പറഞ്ഞില്ലേ? ഒന്നും കാണാതെ താൻ അത് പറയില്ലെന്ന് എനിക്കറിയാം. ആ ഒരു ധൈര്യത്തിലാണ് ഞാനും നിശ്ചയത്തിന് പോകാൻ റെഡിയായത്. എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ സച്ചിയേട്ടനെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞെങ്കിലും ഇപ്പോഴും അതെങ്ങനെയെന്നുള്ളത് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ചോദ്യമാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അപ്പോൾ താൻ എന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണല്ലേ? അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കില്ലേ എന്നും സച്ചി ചോദിക്കുന്നു. നടക്കും, അത് നടത്താനും എനിക്കറിയാം. പക്ഷേ അത് വലിയ പ്രശ്നത്തിലെ അവസാനം ചെന്നെത്തും. ഒരു പക്ഷേ കൊലപാതകം തന്നെ നടന്നേക്കാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് സച്ചി. എല്ലാത്തിനും ഒരു തീർപ്പ് കൽപ്പിക്കും എന്ന് ഞാൻ വിചാരിക്കുമ്പോഴൊക്കെ എന്നെ പുറകോട്ട് വലിക്കുന്നതാണത്. താൻ എന്തൊക്കെയായി പറയുന്നത്? കൊലപാതകോ? അതിന് മാത്രം എന്ത് പ്രശ്നമോ നമുക്കെന്ന് സച്ചി ചോദിക്കുന്നു. സന്ദീപിനെ കാണാതായതും ഇതുവരെ ഒരു വിവരവും കിട്ടാതിരുന്നതും വലിയൊരു ശത്രുതയുടെ മറുവശമാണ് സച്ചിയേട്ടാ. ഒറ്റയടിക്ക് എല്ലാം അവസാനിച്ച് പിന്നീട് അങ്ങോട്ട് മനസ്സമാധാനമില്ലാത്ത ജീവിതം ജീവിക്കുന്നത് ശത്രുക്കളെ അടിയറവ് പറയിച്ച് അവരെ കൊണ്ട് തന്നെ എല്ലാം ഏറ്റു പറയിപ്പിച്ച് മനസ്സമാധാനത്തോടെ ജീവിക്കുന്നതല്ലേ? ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത ഒരു പ്രശ്ന പരിഹാരം അത് എൻ്റെ ആഗ്രഹമായി തുടരുന്നത് കൊണ്ടാണ് തിരിച്ചറിവും ശിക്ഷാവിധികളും താമസിക്കുന്നത്. എല്ലാത്തിനും അവസാനം എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്നതായിരിക്കണം. നഷ്ടപ്പെടലിന്റെ വേദനയാവരുതെന്നും അർച്ചന. താനിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. മുഴുവനായിട്ട് മനസ്സിലായതുമില്ല. മനസ്സിലായത് ഇത്രയേ ഉള്ളൂ. താൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് അവന്തികേട്ടത്തെക്കുറിച്ചല്ലേ? അവന്തികേട്ടത്തെ കൊല്ലുമെന്നോ? ഇനിയിപ്പോ വേറെ ഒരു നിവൃത്തിയും കണ്ടില്ലെങ്കിൽ സന്ദീപിന്റെയും മധുരയുടെയും മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മൾ കാണിക്കും. അപ്പോൾ ഒരു വലിയ പ്രശ്നം തന്നെ നടക്കും. അതൊക്കെ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സന്ദീപിനെ കൊണ്ട് ഏത് വിധേനയും അനഘയെ കല്യാണം കഴിപ്പിക്കാൻ കാത്തിരിക്കുന്ന അവന്തികേട്ടത്തി അതിനൊക്കെ പകരം ചെയ്യുമായിരിക്കും. പക്ഷേ തന്റെ ഒരു നിഗമനം തെറ്റാണ്. എത്ര വാശിയുണ്ടെങ്കിലും ഒരു കൊലപാതകം ചെയ്യാനുള്ള മനസ്സൊന്നും ഏട്ടത്തിക്കില്ല.
അന്ന് ആ മാനേജർ വിജയ് കൊന്നത് ഞാൻ തന്നെയാണെന്ന് അവന്തിക പറഞ്ഞ കാര്യം അർച്ചന ഈ നിമിഷത്തിൽ ആലോചിക്കുന്നു. ചിലപ്പോൾ നമ്മളിത് മുൻകൈ എടുത്ത് നടത്തിയതുകൊണ്ട് ഒരു പിണക്കത്തിലേക്ക് ചെന്ന് അവസാനിക്കുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ആ ദിവസത്തെ പറ്റി ഞാൻ ആലോചിക്കാറുണ്ട്. എല്ലാവരും എല്ലാം അറിയുന്ന ദിവസത്തെ. അച്ഛൻ എല്ലാം ക്ഷമിച്ചാലും അവന്തികയടുത്തേക്ക് അതൊരു വലിയ ഷോക്കായിരിക്കും. അമ്മയുടെ സ്നേഹം തന്നെ ഞങ്ങളെ മൂന്ന് പേരെയും നോക്കിയ ആളാണ് ഏട്ടത്തി. ആ മനസ്സ് വേദനിപ്പിക്കുന്നതിന് എന്ത് ശിക്ഷയാണോ എന്തോ ഈശ്വരന്റെ കോടതിയിൽ കിട്ടാൻ പോകുന്നത്. ഏട്ടത്തിയുടെ മനസ്സ് വേദനിക്കരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ആവട്ടെ, അല്ലാണ്ട് എന്ത് പറയാൻ. ഒരു കാര്യം ഞാൻ അർച്ചനയ്ക്ക് ഉറപ്പ് തരും. ഇനി വിവാഹ നിശ്ചയം നടക്കുമെന്ന് ഉറപ്പായാൽ എല്ലാവരുടെ മുന്നിലും ഞാൻ എല്ലാം പറയും. അതിനുശേഷം വരുന്ന പ്രശ്നമൊക്കെ ഞാൻ നോക്കിക്കോളാം. അതിനുശേഷം എനിക്ക് എൻ്റെ അനിയനെ കണ്ടെത്തണം. ഇനി മറ്റൊരു പ്രതീക്ഷയും ഇല്ല എനിക്ക്. തന്നോടൊരു കാര്യം പറയാൻ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെയൊക്കെയാണ് നടക്കുന്നതെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ നമ്മളിൽ നിന്നും അകന്നു പോകും. തൻ്റെ അച്ഛനും അമ്മയും അനൂപേട്ടനും ഒക്കെ. നമ്മൾ ഒറ്റപ്പെട്ടു പോയാലും താൻ പിടിച്ചു നിൽക്കണം. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് അത്രയും സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, മനസ്സിലായി സച്ചിയേട്ടാ, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ നമുക്ക്. സച്ചിയേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ചിലതിനോട് എനിക്ക് യോജിക്കാൻ പറ്റിയില്ലെങ്കിലും അവസാനം പറഞ്ഞത് എനിക്ക് വേണ്ടതിൽ ധൈര്യം തരുന്നതാ. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ച സമയത്തൊക്കെ അത് നിസ്സാരമായി മറികടന്നു പോയിട്ടുണ്ട് നമ്മൾ. അതുപോലെ നമുക്ക് ഇന്ന് ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരും. അഥവാ അങ്ങനെയല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും അവസാനം ഇന്ന് തന്നെയായിരിക്കുമെന്നും അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക എങ്ങോട്ടോ പുറപ്പെടാൻ നിൽക്കുന്നു. സച്ചിയും അർച്ചനയും അവിടെ വന്നിട്ട് സച്ചി അവന്തികയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി വൃന്ദാവനത്തിലേക്കാണോ എന്ന്. ഏട്ടത്തി വരുന്നില്ലേ നിശ്ചയത്തിന്? അവന്തിക പറയുന്നു, ഇല്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. സന്ദീപ് അനഘയെ ഒളിച്ചോടി പോയത് കൊണ്ട് ഇപ്പോൾ തന്നെ പലരും ഓരോ കാര്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഇനി അവിടെ കൂടെ വന്ന് അവിടെയുള്ളവരുടെ ചോദ്യത്തിന് ഉത്തരവില്ലാണ്ട് നിൽക്കാൻ വയ്യ. നിങ്ങൾ പോയിട്ട് വാ. അവരെ ചോദിച്ച പറയണ മാതിരിക്ക് എന്റെ സകല അനുഗ്രഹങ്ങളും ഉണ്ടാവുമെന്ന്. എന്നിട്ട് അർച്ചനയെ നോക്കുന്നുണ്ട് അവന്തിക. എന്താ അർച്ചന ഒരു ടെൻഷൻ പോലെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് അർച്ചന പറയുന്നു. എന്നാ പിന്നെ ലേറ്റ് ആവണ്ട, രണ്ടുപേരും ചെല്ല്, എനിക്കൊന്ന് പുറത്തു പോകണം, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവന്തിക പോകുന്നു. എന്നാൽ പോകുമ്പോഴും തിരിഞ്ഞു നിന്ന് അവന്തിക അർച്ചനയെ പരിഹാസത്തോടെ ഒന്ന് നോക്കി ചിരിക്കുന്നുണ്ട്. ടെൻഷനോടെ അർച്ചനയും. പെട്ടെന്ന് തന്നെ അർച്ചന പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവന്തികയെ കാണാനില്ല. സച്ചിയും അവിടേക്ക് വന്നു. ഏട്ടത്തി ഇത്ര വേഗം പോയോ എന്ന് സച്ചി. സച്ചിയേട്ടാ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ അർച്ചന അകത്തേക്ക് പോയി. സന്ധ്യ ഡോക്ടറെ വിളിക്കുകയാണ് അർച്ചന. രണ്ടുപേരും വൃന്ദാവനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം സച്ചി അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, എന്താണോ എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരുന്നുണ്ടോ? ഈ നിശ്ചയം മുടക്കാൻ എന്താ വഴിയെന്ന് ആലോചിക്കുകയല്ലേ താൻ? അതിനുള്ള എന്തെങ്കിലും എളുപ്പവഴി തെളിഞ്ഞു വരുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ സമയം അർച്ചനയുടെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചു. സന്ധ്യയാണ് വിളിക്കുന്നത്. ഡോക്ടർ, ഞാനും സച്ചിയേട്ടനും ഇറങ്ങിയെന്ന് അർച്ചന പറയുന്നു. ആണോ, എവിടെ വെച്ച്? ഒരു കാര്യം ഞാൻ ചെയ്യാം, ഞാൻ ഇവിടെ ഇറങ്ങാം. ശരി ഡോക്ടർ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. സച്ചിയേട്ടനോട് എന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറയുന്നുണ്ട്. സച്ചി ചോദിക്കുന്നു, താൻ ഇവിടെ ഇറങ്ങി എവിടേക്ക് പോവുക? സന്ധ്യ ഡോക്ടറെ വിളിച്ചത്, ഡോക്ടർ വീട്ടിലേക്ക് വരുവാണെന്ന്. അതിനെന്താന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിനു മുമ്പ് ഡോക്ടർക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണമെന്ന്, ഞാനും കൂടി ഒന്ന് ചെല്ലാൻ, വണ്ടി ഒന്ന് നിർത്തൂ എന്നും ചോദിക്കുന്നുണ്ട് അർച്ചന.
അങ്ങനെ അർച്ചന അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇതിനിടയ്ക്ക് താൻ പോയാൽ എങ്ങനെയാണെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാനും ഡോക്ടറും അവിടേക്ക് വരാം. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഡോക്ടർ വരട്ടെ, എന്നിട്ട് നമുക്ക് എവിടാ പോകേണ്ടതെന്ന് വെച്ചാൽ ഒരുമിച്ച് പോകാം. എന്നിട്ട് നമുക്ക് മൂന്നുപേർക്കും ഒരുമിച്ച് തൻ്റെ വീട്ടിലേക്ക് പോകാമെന്നും സച്ചി. താനില്ലാണ്ട് ഞാൻ എങ്ങനെയാ അവിടെ ചെന്ന് കയറുന്നത് എന്നും സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും താമസിച്ച അമ്മയും അച്ഛനും എന്ത് കരുതും, അതുകൊണ്ട് സച്ചിയേട്ടൻ അവിടേക്ക് പോയിക്കോ, ഞാൻ വന്നോളാം, ഞാൻ താമസിക്കുമെന്ന് അമ്മയെ വിളിച്ച് പറഞ്ഞോളാം. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയോട് പറയുന്നു. അർച്ചന വണ്ടിയിൽ നിന്നും ഇറങ്ങി. താൻ വേഗം അങ്ങോട്ടേക്ക് വന്നേ എന്ന് വരണേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ടേക്ക് വന്നോളാം സച്ചിയേട്ടാ എന്ന് അർച്ചനയും പറയുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ഉടൻ തന്നെ അർച്ചന അവനെ ഫോൺ ചെയ്യുന്നു. സന്ധ്യ ഡോക്ടർ പറഞ്ഞ ആളല്ലേ എന്ന് പറഞ്ഞ് അർച്ചന ആ കാറിൽ കയറി. ഡോക്ടർ, ഞാൻ കാറിൽ കയറിയില്ല, സച്ചിയേട്ടന് സംശയമൊന്നുമില്ല എന്നൊക്കെ അർച്ചന ഫോണിലൂടെ പറയുന്നുണ്ട് സന്ധ്യ ഡോക്ടറിനോട്. അവന്തികയുടെ കാറിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു അർച്ചന. ഡോക്ടർ, ഞാൻ പിന്നെ വിളിക്കാം. അവിടെ നിർത്തിയിട്ട് അജയനെ ഫോൺ ചെയ്യുകയാണ് അവന്തിക. അവന്തികയെ ഫോൺ ചെയ്ത് ഫോളോ ചെയ്ത് പോവുകയാണ് അർച്ചന. അജയൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് അവന്തിക വന്നു. അജയനാണെങ്കിൽ ഒരുങ്ങി കല്യാണ ഡ്രസ്സിൽ വന്നിരിക്കുന്നു. ആഹാ, നീ അങ്ങ് മിടുക്കനായല്ലോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഞാൻ മിടുക്കന മിടുക്കനായോണ്ടല്ലേ ഈ നിശ്ചയം വരെ എത്തിയതെന്ന് അജയൻ. അവന്തികയും അജയനും തമ്മിൽ സംസാരിക്കുന്നത് അർച്ചന കാണുന്നു. നീ ഇതുവരെ എൻ്റെ കൂടെ നിന്നതിനുള്ള ശമ്പളം എന്ന് പറഞ്ഞ് കുറച്ച് കാശ് അജയനെ ഏൽപ്പിക്കുകയാണ് അവന്തിക. ഇതെല്ലാം അർച്ചന കാണുന്നു. ഇതുവരെ ഞാൻ ആലോചിച്ച് നടപ്പിലാക്കിയ തീരുമാനം നീ നടപ്പിൽ നീ നടത്തിയോണ്ടാണ് കാര്യങ്ങൾ ഇതുവരെ എത്തിയത്. ഇതുവരെ കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പടർത്താൻ വലിയ പാടൊന്നുമില്ലല്ലോ. സന്ദീപ് അനഘയെ ഒളിപ്പിച്ചോടി പോയത് ഞാൻ പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞപ്പോ സേതുമാധവനും മക്കളും വിശ്വസിച്ചു. മൂത്ത മരുമകളെ ഏട്ടത്തെയും എല്ലാവർക്കും വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എല്ലാവരും തൊണ്ട തൊടാതെ വിഴുങ്ങിയത്. ആ വിശ്വാസത്തിൽ നിന്ന് വേണം ഇനിയുള്ള ബാക്കി പരിപാടി. ഇതിലൊരു കൊനഷ്ടുള്ളത് നെല്ലിശ്ശേരിയിലെ അടുക്കളക്കാരി വരെ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചിട്ടും ഇളയ മരുമകൾ അർച്ചന അത് വിശ്വസിച്ചിട്ടില്ല. അത് ഇടയ്ക്കിടയ്ക്ക് എന്നെ അസ്വസ്ഥമാക്കുന്നുണ്ട്. എന്തിന് ഇതുവരെ കൊണ്ടെത്തിച്ച നമ്മൾക്ക് ഇന്ന് ഒരു ദിവസം കൂടി അർച്ചന അറിയാതെ അത് ചെയ്യാൻ സാധിക്കും നമുക്ക് പറ്റണമെന്നൊക്കെ അജയൻ. അവളെന്നെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഈ വിവാഹം നിശ്ചയം നടക്കില്ലെന്ന്. അജയൻ പറയുന്നു, എന്റെ നിശ്ചയം മുടക്കാൻ അവളല്ല, അവളുടെ തന്തയുണ്ടല്ലോ ദയാനന്ദൻ മാഷ്, എന്റെ ഭാവി അമ്മായിയപ്പൻ, അയാളെ കൊണ്ടുപോലും നടക്കില്ല. എങ്കിലും നീ ഒന്ന് കരുതിയിരുന്നോണം. അർച്ചന അങ്ങനെ നിശ്ചയം മുടക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തിയെന്ന് തോന്നിയാൽ നീ ആതിരാന്ന് പറഞ്ഞവളെ അങ്ങ് പൊക്കണം. എന്നിട്ട് സന്ദീപ് അനഘ പോലെ ഒരു ഒളിച്ചോട്ടം നമുക്ക് അവരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് അവന്തിക പറഞ്ഞപ്പോ അജയൻ പറയുന്നുണ്ട്, മേഡം നോക്കിക്കോ, ഈ ഭയക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. അല്ല മേഡം, എനിക്കൊരു സംശയം. എന്റെയും മാധുരിയുടെയും വിവാഹ നിശ്ചയം ഇന്ന് നടക്കും. സന്ദീപിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അനഘയെ ടൂറ് പറഞ്ഞു വിട്ടു. എന്നിട്ട് മേഡം തന്നെ പറയുന്നു അവരെ വിവാഹം കഴിപ്പിക്കുമെന്ന്. അവരാണെങ്കിൽ ഇത്ര അടി കൊണ്ടിട്ട് മാധുരി വേണമെന്നും പറയുന്നില്ല, അനഘയെ വേണമെന്നും പറയുന്നില്ല. അവന്റെ സമ്മതമില്ലാതെ എങ്ങനെ നടത്താനാ മേഡം ഉദ്ദേശിക്കുന്നത്? എന്താ മേഡത്തിന്റെ പ്ലാൻ നടക്കാൻ പോകുന്നത് ഇന്ന് എന്ന് അവന്തിക പറയുന്നു. എന്റെ പ്ലാനുകളുടെ അവസാന ദിവസമാണിന്ന്. ഞാൻ ചുരുക്കി പറഞ്ഞു തരാമെന്ന് അവന്തിക. അർച്ചന വിചാരിക്കുന്നു ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. വൃന്ദാവന വീട്ടിൽ നിന്റെയും മാധുരിയുടെ നിശ്ചയം നടക്കുന്ന അതേ മുഹൂർത്തത്തിൽ തന്നെ ഞാൻ അനഘയെ നെല്ലിശ്ശേരിയിലേക്ക് വിളക്കം കൊടുത്ത് ആരതി ഒഴിഞ്ഞ് സേതുമാധവന്റെ മരുമകളായിട്ട് നട ചവിട്ടിച്ച് കയറ്റും. അനഘയോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അനഘ വരുന്ന അതേ സമയത്ത് തന്നെ സന്ദീപിനെ നമ്മുടെ ആളുകൾ അഴിച്ചുവിടും. ഒരിക്കലും അവന് തോന്നില്ല നമ്മളായിട്ടാണ് അവരെ രക്ഷപ്പെടാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന്. അങ്ങനെ അവരെ ഓടിച്ച് അവരൊരു സ്ഥലത്തെത്തിക്കും. അവിടേക്ക് അപ്രതീക്ഷിതമായി ഞാനും അനഘയും കാറിൽ വരും. അവരെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത് പോലെ ഞാനും അനഘയും സേതുമാധവന്റെ മുന്നിലേക്ക് ചെല്ലും. അപ്പൊ അവൻ പറയില്ലേ ഇതിനേക്ക് പിന്നിൽ ഞാനാണത് എന്ന് അജയ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, പറയും, അത് പിന്നെ പറയണമല്ലോ. അവനത് പറയുമ്പോൾ സന്ദീപിനെ വെച്ച് എൻ്റെ അനീതിക്കുണ്ടായ ചീത്ത പേര് ഞാനും തുടങ്ങും. അനഘയുടെ മാനക്കേടിന്റെയും എൻ്റെ ഭർത്താവിൻ്റെ സെന്റിമെന്റ്സിന്റെയും ഞങ്ങൾ അനാഥരാണെന്നുള്ള സ്ഥിര കീശ ഡയലോഗും ഞാൻ ഇറക്കും. അതോടെ നെല്ലിശ്ശേരിയിലെ സേതുമാധവൻ ഫ്ലാറ്റ്. പകുതി മനസ്സാവുമ്പോൾ തന്നെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന താലി സന്ദീപിന് നേരെ നീട്ടും. നിവർത്തിയില്ലാണ്ട് അവൻ കെട്ട ബാക്കിയൊക്കെ അനഘ നോക്കിക്കോളും. അർച്ചന അവിടെ ഇല്ലാത്തതുകൊണ്ട് വേറെ തടസ്സം ഉണ്ടാവില്ല. ഇത് കേട്ട് അജയൻ പറയുന്നു, മേഡത്തിന്റെ ബുദ്ധി അപാരം തന്നെ, മേഡം ഒരു സംഭവം തന്നെ എന്നൊക്കെ. ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്തില്ല എങ്കിൽ നിന്നെ ഞാനൊരു സംഭവമാക്കും. എല്ലാം നടക്കണം മേഡം, നടത്തിയിരിക്കും അജയ് ഘോഷ് എന്ന് അജയൻ. അപ്പോൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു പാളിച്ചയും സംഭവിക്കരുത്. ഇനി ഒരിക്കൽ കൂടി അർച്ചനയുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കേണ്ടി വരരുത് എനിക്ക്. ഇന്നത്തെ സൂര്യാസ്തമനം ജയം മാത്രമുള്ള ആ പഴയ അവന്തികയുടെ ഉദയം കൂടിയാണ്. അർച്ചന എന്ന സാധാരണക്കാരി അസ്തമിക്കുന്നിടത്ത് അവന്തിക എന്ന സാമർത്ഥ്യക്കാരി ഉദിച്ചുയരും. എന്നിട്ട് വേണം അവളെ കാൽക്കീഴിലിട്ട് എനിക്ക് ചവിട്ടി തേക്കാൻ എന്നും അവന്തിക പറയുന്നു. എന്നാ നീ ചെല്ലേ, മുഹൂർത്തം തെറ്റിക്കുന്ന തെറ്റുന്നതിന് മുമ്പ് അവിടെ നീ എത്തണം. ഞാൻ എത്താം, അതിനു മുമ്പ് എനിക്ക് ആ സന്ദീപിനെ ഒന്ന് കാണണം. എന്തായാലും അവിടെ നിന്ന് അവൻ പോവുമല്ലോ, അവസാനമായി എനിക്ക് അവനെ ഒന്ന് കാണണം എന്ന് അജയൻ പറയുന്നു. ഇത് അർച്ചന കേൾക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.